അടുത്ത നിമിഷം സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ dhananjay സ്ലീപ്പിലേക്ക് പോകും. Sleep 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 sleep, relax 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 relax. അടുത്ത നിമിഷം dhananjay എഴുന്നേറ്റ് കഴിഞ്ഞാൽ, ഉണർന്നു കഴിഞ്ഞാൽ ധനഞ്ജയ്ക്ക് ഇരിക്കുന്നിടത്തൊന്നും എഴുന്നേക്കാൻ പറ്റില്ല. dhananjay ഞാൻ അവിടെ ഒട്ടിച്ച് വെക്കാൻ പോവാണ്. dhananjay എഴുന്നേക്കാൻ പറ്റില്ല. അടുത്ത നിമിഷം dhananjay കണ്ണു തുറന്നാൽ ധനഞ്ജയ്ക്ക് ഇരിക്കുന്നിടത്തൊന്നും എഴുന്നേക്കാൻ പറ്റില്ല. ഓക്കെ, വേണ്ടത്ര വെക്കാം. ഞെട്ടി ഉണരോ, ഞെട്ടി ഉണരോ, പതുക്കെ പതുക്കെ പതുക്കെ, റിലാക്സ് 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 റിലാക്സ്. എഴുന്നേക്കാൻ പറ്റില്ല, ശ്രമിച്ചു നോക്ക്, പറ്റില്ല. ഓക്കെ ഓക്കെ, പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട, റിലാക്സ് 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 റിലാക്സ്. ഒന്ന് നോക്കി, നേരെ നോക്കി നേരെ നോക്കി നേരെ നോക്കി, എഴുന്നേക്കാൻ പറ്റുന്നില്ല. ഓക്കെ, ശ്രമിച്ചു നോക്ക്, പറ്റില്ല. Okay okay, wait wait wait, ഞാനൊന്ന് ഞാനൊന്ന് കൈയടിച്ചാൽ എഴുന്നേക്കാൻ പറ്റും. ഓക്കെ, ഒന്ന് എഴുന്നേറ്റോ, എഴുന്നേറ്റ് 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 എഴുന്നേക്കാൻ പറ്റും, എഴുന്നേക്കാൻ പറ്റും. ഫ്രീ ആയിട്ട് എഴുന്നേറ്റ് എഴുന്നേറ്റ് എഴുന്നേറ്റ്. ഓക്കെ, ഒന്നിരിക്കാം ഒന്നിരിക്കാം ഇരിക്കാം ഇരിക്കാം ഇരിക്കാം. എഴുന്നേറ്റ് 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 ഇരുന്ന് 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 ഇരുന്ന്. Okay okay please. Okay okay okay, ഈ കൈ തരാം കൈ തരാം കൈ തരാം കൈ തരാം. ഈ കയ്യിൽ ഇരിപ്പ് പോയിന്റിലേക്ക് നോക്കി, ഇരിപ്പ് പോയിന്റിലേക്ക് നോക്കാം, ഇരിപ്പ് പോയിന്റിലേക്ക് നോക്കാം. Sleep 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 sleep, deep sleep deep. അടുത്ത നിമിഷം dhananjay കണ്ണു തുറന്നു കഴിഞ്ഞാൽ ഞാൻ ധനഞ്ജയുടെ കയ്യിലേക്ക് തരുന്ന ഒരു പൂച്ചക്കുഞ്ഞിനായിരിക്കും. ഞാൻ ധനഞ്ജയുടെ കയ്യിലേക്ക് തരുന്ന ഒരു പൂച്ചക്കുഞ്ഞിനെ ആയിരിക്കും. ഓക്കെ, വേണ്ടത് വെക്കാം. ഓക്കെ, ഇതെന്താണ്? പൂച്ച. എന്ത് കളറാണ്? പിടിച്ചോ പിടിച്ചോ, ഇഷ്ടമല്ലേ പൂച്ച? ഓക്കെ ഓക്കെ, വളരെ പതുക്കെ പിടി പതുക്കെ പിടി. Okay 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 okay. പൂച്ചക്കൊരു പേരിടണ്ടേ? ആ, പൂച്ചക്കൊരു പേരിട്ടോ പേരിട്ടോ പൂച്ചക്കൊരു പേരിട്ടോ.
എന്താ?
കളിപ്പിച്ചോ? പൂച്ചല്ലേ, പേടിയാണോ പൂച്ച?
ആ, കാത്തു കാത്തു. ആ,
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാനിപ്പോൾ വാങ്ങിച്ചോളാം. പൂച്ച ഞാൻ വാങ്ങിച്ചോളാം, കുഴപ്പമില്ല. പൂച്ച ഞാൻ വാങ്ങിച്ചോളാം വാങ്ങിച്ചോളാം വാങ്ങിച്ചോളാം. ഇങ്ങനെ തന്നേരം ഇങ്ങനെ തന്നേരം. Okay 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 okay, കൈ തരാം കൈ തരാം കൈ തരാം കൈ തരാം. ഇപ്പോൾ sleep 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 deep sleep deep. അടുത്ത നിമിഷം dhananjay കണ്ണു തുറന്നു കഴിഞ്ഞാൽ ധനഞ്ജയുടെ മുന്നിൽ നിൽക്കുന്നത് ധനഞ്ജയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആക്ടർ വിജയ് ആയിരിക്കും. ധനഞ്ജയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആക്ടർ വിജയ് ആയിരിക്കും. ധനഞ്ജയ്ക്ക് എന്ത് വേണമെങ്കിലും വിജയോട് ചോദിക്കാം, വിജയോടൊപ്പം നിന്ന് സെൽഫി എടുക്കാം, എന്ത് വേണമെങ്കിലും ആവാം. ഓക്കെ, വേണ്ടത്തിൽ വെക്കാം. ഓക്കെ, ഇതാരാന്ന് മനസ്സിലായോ? ഇതാരാന്ന് മനസ്സിലായോ? പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
വിജയ് കാണണമെന്ന് ആഗ്രഹമുണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ,
எப்படி சௌக்கியமா? நல்லா இருக்கா?
நல்லா இருக்கு.
செல்ஃபி எடுக்கட்டுமா? செல்ஃபி போன் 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 வேண்டாம், போன்
ഫോൺ വേണം. ഓക്കെ, തരാം, ഫോൺ തരാം ഫോൺ തരാം. ഓക്കെ, ആ ഫോട്ടോ എടുത്തു. ഓക്കെ
ஓகே.
ഓക്കെ, വേറൊന്നും പറയാനില്ല.
ஆ, உங்களுக்கு எவ்வளோ பிடிச்ச ஃபிலிம் ஏது? ரொம்ப பிடிச்ச ஃபிலிம்?
Old film.
Old films. பாட்டு பாடம் உனக்கு எனக்கா பாட்டு
പാട്ട് പാട്. എനിക്ക് പാട്ടറിയത്തില്ല.
கொஞ்சம் கொஞ்சம்
പാട്ട് പാടിക്കോളൂ,
എനിക്കറിയത്തില്ല.
டான்ஸ் கிடைக்க மாட்டோமா?
ഒരു പാട്ട് പാടിക്കൂടെ? സാറ് ആദ്യമായിട്ട് ചോദിച്ചല്ലേ, സാറിനെ ആദ്യമായിട്ട് കണ്ടല്ലേ, ഒരു പാട്ട് പാടിക്കൂടെ?
പാട്ടറിയത്തില്ല. പാട്ടറിയില്ലേ?
ഓക്കെ, വേറെന്താണ് സാറിന്റെ ഒരു സിനിമയിലെ ഡയലോഗ് എന്തെങ്കിലും? സാറിന്റെ ഫിലിമിലെ ഡയലോഗ്?
ഡയലോഗ് ഡയലോഗ് വലിയ പിടുത്തില്ല.
Okay okay okay, thank you thank you. Okay,
நன்றி.
നன்றி.
okay okay, ഇങ്ങോട്ട് ഇരിക്കാം, ഇങ്ങോട്ട് ഇരിക്കാം. Okay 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 okay.
ഓക്കെ ഓക്കെ ഓക്കെ, ഇരിക്കെ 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 ഇരിക്കെ. ഓക്കെ ഓക്കെ, കയ്യിലേക്ക് നോക്കാം, കയ്യിലേക്ക് നോക്കാം, കയ്യിലേക്ക് നോക്കാം. Sleep sleep. അടുത്ത നിമിഷം dhananjay കണ്ണു തുറന്നു കഴിഞ്ഞാൽ dhananjay വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ള, വളരെ എനർജറ്റിക് ആയിട്ടുള്ള, ഒട്ടും ക്ഷീണമില്ലാത്ത, യാതൊരുവിധ സങ്കടങ്ങളും ഇല്ലാത്ത, വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരാളായിരിക്കും. ഭയങ്കര കൂളായിരിക്കും. dhananjay ഒരു പൂച്ചക്കുട്ടിയെ കണ്ടതും വിജയെ കണ്ടതും നല്ല ഓർമ്മയുണ്ടാവും. ഓക്കെ, വേണ്ടത് wake up. Okay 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 അല്ലേ? എന്തോ വന്നു,
രണ്ട്
എന്തെങ്കിലും ഓർമ്മയുണ്ടോ? ആ പറഞ്ഞോ പറഞ്ഞോ, എന്തെങ്കിലും
വിജയും പൂച്ചയൊക്കെ കണ്ട്.
പൂച്ചയെ കണ്ടായിട്ട് ഓർമ്മയുണ്ട്.
ആ, Okay.
ഓക്കെ, ഹാപ്പി അല്ലേ? Okay, thank you. ആ ഇപ്പൊ ആരെയാണ് വിജയായിട്ട് കണ്ടതെന്നറിയോ? ഏ
ഇവിടെ ഉള്ള
ആരെയാണെന്ന് അറിയില്ല. ഓക്കെ, ക്യാമറ നോക്കി ആരെയാണെന്ന് കാണിച്ചു കൊടുക്കാം. ആരെയാണെന്ന് ഈ കൂട്ടത്തിൽ ആരായിരിക്കും? യെസ് ആയിരിക്കാം. ഓക്കെ ഓക്കെ, വിജയുടെ ഡ്രസ്സിന്റെ കളർ ഓർമ്മയുണ്ടോ?
വെള്ള വെള്ളയും വെള്ള.
വെള്ളയായിരുന്നു. ഓക്കെ ഓക്കെ ഓക്കെ, ഇദ്ദേഹത്തിന്റെ കളർ ഇപ്പൊ മഞ്ഞയാണ് കേട്ടോ, കളർ മാറിയിട്ടുണ്ട്, കുഴപ്പമില്ല. Okay, thank you. ശരി.
ആ.
Thank you.
ഒരാളെ കൂടെ ചെയ്യോ? ഞാൻ വിളിച്ചോണ്ട് വരാം. ഒരാളെ കൂടെ ചെയ്യോ?
Bro, bro, ചെയ്യാം.
ആ.